ഹായ് ഹലോ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കാനഡയിൽ ഇപ്പോൾ സമ്മർ സീസൺ ആയിട്ടുണ്ട്. സമ്മറായി കഴിഞ്ഞാൽ ഔട്ട്ഡോർ ഫെസ്റ്റിവലുകളുടെ ഒരു മേളം തന്നെയാണ്. നമ്മൾ ഇന്ന് പോകുന്നത് ഒരു ഫുഡ് ഫെസ്റ്റിവലിനാണ്. ഒരു അമേരിക്കൻ സ്റ്റൈൽ ഫുഡ് ഫെസ്റ്റിവലാണ്. കാനഡയിൽ ഇപ്പോൾ വൈൽഡ് ഫയർ സ്മോക്ക് വാർണിംഗ് ആണ്. കാട്ടുതീ പടർന്നിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇവിടെ നല്ലോണം എയർ പൊല്യൂഷൻ ഉണ്ട്. ഓരോ ദിവസവും എയർ ക്വാളിറ്റി കൂടിയും കുറഞ്ഞൊക്കെ വരുന്നുണ്ട്. എയർ ക്വാളിറ്റി ഏറ്റവും ബാഡായിട്ടുള്ള സമയത്ത് നമ്മൾ പുറത്തിറങ്ങുവാണെങ്കിൽ മാസ്ക് ധരിക്കുന്നതായിരിക്കും നല്ലത്. അതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. കാരണം മാസ്ക് വെച്ചിട്ട് പോലും എന്റെ ഹസ്ബൻഡിന് തൊണ്ടയിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ത്രോട്ട് പെയിൻ ആണ്. എനിക്കും തൊണ്ടയിൽ കിച്ച് കിച്ചുണ്ടായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ അത് മാറി. ഇപ്പം ഞങ്ങൾ പോകുന്ന ഫുഡ് ഫെസ്റ്റിവൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമില്ല. അപ്പം ഞങ്ങൾ നടന്ന് പോവുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു പുഴുക്കുഞ്ഞിനെ കണ്ടു. അപ്പോൾ അതിന്റെ ഫോട്ടോ എടുക്കുകയാണ് ആൾ. ഞാനാണെങ്കിലോ വഴിയിലൊക്കെ കാണുന്ന നല്ല ഭംഗിയുള്ള പൂവിന്റെ വീഡിയോസൊക്കെ എടുത്തെടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പൂവിന്റെ വീഡിയോ എടുക്കുന്നു, ഡാനി പുഴുവിന്റെ വീഡിയോസ് എടുക്കുന്നു. എന്താ ഒരു കോമ്പിനേഷൻ! അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഏതെന്താ നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ലേ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്ത് എത്താറായി. സാധാരണ ഈ ഒരു ഫെസ്റ്റിവലിന് ഞങ്ങൾ കുറച്ച് ദൂരം ഡ്രൈവ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇതാദ്യമായിട്ടാണ് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് ഈ ഒരു ഫെസ്റ്റിവൽ കണ്ടക്ട് ചെയ്യുന്നത്. അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ച് വന്ന സാധനം എന്റെ കൺമുന്നിൽ തന്നെ കണ്ടു. എനിക്കൊരു ക്രോക്സ് ഷൂ ഉണ്ട്. അപ്പോൾ അതിലെ ഡെക്കറേഷനായിട്ട് വെക്കുന്ന ഷൂ ചാംസാണ് ഇതൊക്കെ. ഒരുപാട് സെലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്നെ അവിടെ നിർത്തിയിട്ട് ഞാനൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആൾ പോയി. ഈ ഒരു വീല് കറക്കുമ്പോൾ ഫ്രീ ആയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എനിക്കും ഡാനിക്കും കിട്ടിയത് സൺഗ്ലാസസ് ആണ്. പിന്നെ വേറൊരു സ്ഥലത്ത് പോയപ്പോൾ ഈ വീല് കറക്കി വിട്ടു. അപ്പോൾ ഒരു പേന കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, എന്റെ ഒരു ഫേവറേറ്റ് ഐസ്ക്രീമാണ്. സമ്മർ ടൈമിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ ചോക്ലേറ്റ് ഫ്ലേവറാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. സമ്മറിലെ മിക്ക ഫുഡ് ഫെസ്റ്റിവലുകളിലും ഈ ഒരു ഐസ്ക്രീം ട്രക്ക് അവിടെ കാണാറുണ്ട്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഫുഡ് ട്രക്കൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ഫെസ്റ്റിവലിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഷൂ ചാംസൊക്കെ ഞാൻ ക്രോക്സ് ഷൂവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയുടെ അവസാനം ഞാനത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് കൂടി കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഒരുപാട് പേര് ക്രോക്സ് ഷൂവിൽ അങ്ങനെ ഡെക്കറേഷനായിട്ട് ഈ ഷൂ ചാംസൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഈ വർഷമാണ് ഞാൻ ഷൂ വാങ്ങിച്ചത്. കഴിഞ്ഞ വർഷമേ ഈ ചെറിയ ചാംസൊക്കെ ഞാൻ കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഈ ഒരു ഫുഡ് ഫെസ്റ്റിവലിന്റെ മെയിൻ താരം പോർക്ക് റിബ്സ് ആണ്. Ribfest എന്നാണ് ഈ ഒരു ഫെസ്റ്റിവലിന്റെ പേര്. പ്രത്യേക രീതിയിൽ സ്മോക്കും ഗ്രില്ലൊക്കെ ചെയ്ത മീറ്റാണ്. പോർക്ക് റിബ്സ് ആണ് ഈ ഒരു ഫുഡ് ഫെസ്റ്റിവലിന്റെ മെയിൻ താരം. പോർക്ക് റിബ്സ് മാത്രമല്ല, ബീഫ്, ചിക്കൻ, സോസേജ് ഒക്കെ ഇവിടെ ഗ്രില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാനഡയിൽ വന്നിട്ടാണ് ആദ്യമായിട്ട് ഞാൻ പോർക്ക് ടേസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു ഗ്രിൽഡ് പോർക്ക് റിബ് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് പോർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ വേറെ ഐറ്റം കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പുൾഡ് പോർക്ക് സാൻഡ്വിച്ച്. അതും ഒരു രക്ഷയില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ റിബ് ഫെസ്റ്റിവലിന് പോയപ്പോഴാണ് ആദ്യമായിട്ട് ആ ഒരു സാൻഡ്വിച്ച് ട്രൈ ചെയ്യുന്നത്. അത് കിടിലായിരുന്നു. അപ്പോൾ ഈ വർഷവും ഞങ്ങളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഡാനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പോപ്കോൺ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പോപ്കോണും വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഫെസ്റ്റിവലിനോട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി. അപ്പോൾ എല്ലാവർക്കും റിബ് ഫെസ്റ്റിവലിന്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.